ആദി,
ആ ഇതെപ്പത്തി?
ഞാന്ന് കാലത്ത് ഈ എവിടുക്കാ?
ഞാൻ വീട്ടിക്ക്.
എന്നാ വാ കേറ്, നിനക്ക് രണ്ടാ കൂടി പോ. അല്ല, ഈ എവിടെ പോയതായിരുന്നു?
എന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു, ഞാൻ അതിന് പോയി വരിക.
ഓക്കേ,
എന്നിട്ട് പറ ഷാനുവാക്ക, എന്തൊക്കെ വിശേഷം?
വിശേഷങ്ങളൊക്കെ സുഖാണ്, ഇങ്ങനെ പോണ്. ഈ ഇച്ചിരി ഗ്ലാമർ കൂടിയല്ലോ, വല്ല ലവറും സെറ്റായ?
ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇനിയിപ്പോ പഠിപ്പൊക്കെ കഴിഞ്ഞു തുടങ്ങിയില്ലേ, ഇനി എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് നോക്കണം.
അത് ശരി, അങ്ങനെയാണല്ലേ. എന്നാ എന്റെ സങ്കല്പത്തിലെ ചെറുക്കനെ പറ, ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്താലോ, നോക്കാലോ നമുക്ക്.
ഉം അങ്ങനെയൊക്കെ ഇപ്പൊ ചോദിച്ചാ സത്യം പറയാലോ, എനിക്ക് പണ്ട് മുതൽ തന്നെ ഷാനുഖാനെ പോലത്തെ ഒരാളെയാണ് എപ്പോഴും താല്പര്യം. ഹാ എന്ത് ചെയ്യാം, എന്നെ പോലത്തെ ഒരു പെണ്ണിനെ കിട്ടാൻ ഷാനുഖാക്ക് യോഗമില്ല. ഷാനുഖാക്ക് എപ്പോഴും ആയിഷുവിനെ പോലെ ഒരു പഴഞ്ചൻ ആളെ കെട്ടാനായിരിക്കും യോഗം.
അതെന്താ അത് എങ്ങനെ പറഞ്ഞു? ആയിഷക്ക് എന്താ കുഴപ്പം?
ആയിഷാത്താക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ സത്യം പറയാലോ, ആയിഷാത്താക്ക് എപ്പോഴും ഒരു ഓൾഡ് ഡ്രസ്സിങ്ങും അതുപോലെ ഒരു ഓൾഡ് ചിന്താഗതിയാ, എപ്പോഴും ഒരേപോലെ. കാലം എത്ര മാറിയാലും ആയിഷാത്താക്ക് മാത്രം ഒരു മാറ്റൂല. ഷാനാക്കാടെ ഇപ്പത്തെ ലുക്കിന് ശരിക്കും ആയിഷാത്താനെ പോലെ ഒരു പെണ്ണല്ല വേണ്ടത്.
അപ്പൊ ഈ പറഞ്ഞു വരുന്നത് എനിക്കിപ്പോ ആയിഷും മാച്ചല്ലെന്നാണ്.
അങ്ങനെ ആയിഷാത്ത മാച്ചല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തില് ഷാനാക്കാന്റെ ഇപ്പത്തെ ലുക്കിനെ ഏത് പെണ്ണിനും ഒന്ന് പ്രേമിക്കാൻ തോന്നും. അതുകൊണ്ടിപ്പോ നോക്കാച്ച ആയിഷാത്താനൊക്കായി എന്തുകൊണ്ടും കുറച്ചും കൂടെ യങ് ആയിട്ടുള്ള ഒരാളെ നോക്കാന്ന് വെച്ചാ കിട്ടായൊന്നുമില്ല.
ഉം പെണ്ണിന്റെ ഒരു കാര്യം എന്തായാലേ വീടെത്തിപ്പോ ഇറങ്ങാൻ നോക്കി.
അയ്യോ, ഷാനാക്കോട് സംസാരിച്ചിരുന്നപ്പോഴേ നേരം പോയത് അറിഞ്ഞാനില്ലട്ടാ. എന്തായാലും ഷാനാക്കോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമുണ്ട്. ആയിഷാത്താന്റെ ഭാഗ്യം. ഷാനു എത്തി തോന്നുന്നു. ആയിഷ കുളിക്കാൻ കയറിയ.
ആ ഷാനുവോ, ആ ഇവളെവിടെ കിട്ടിയേ?
ഓളെ വരുന്ന വൈക്കെന്ന് കണ്ടപ്പോണ്ട് കയറാൻ പറഞ്ഞതാ. പിന്നെ ആയിഷ ഇവിടെ?
ആയിഷ ഇവിടെ ഉണ്ട്. ആയിഷോ കേറ്, ഇരിക്ക് ഷാനുവോ. ഷാനുവൊക്കെ ഇരിക്ക്, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം.
എന്നിട്ട് എന്തൊക്കെയുണ്ട് എളിമ വിശേഷം?
നല്ല വിശേഷം. അനക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ ഉണ്ട്. ഇനിയിപ്പൊ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് ലീവൊക്കെ ഉണ്ടോ എനിക്ക്?
ഉം നിക്കാണെങ്കിൽ ഒരു മാസത്തെ ലീവുള്ളൂ. പ്രാവശ്യം കല്യാണമാണെന്നാണ് ഉമ്മ പറഞ്ഞത്. എന്താ നിങ്ങളെല്ലാരും കൂടി തീരുമാനിക്ക്.
ഇനിയിപ്പൊ എന്ത് തീരുമാനിക്കാനാ? എന്നായാലും ഇപ്പൊ വേണ്ടേന്നല്ലേ, ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ നിൽക്കണ്ടല്ലോ. അനക്കും ഓൾക്കും പ്രായം കൂടി കൂടി വരുന്നല്ലേ. നിങ്ങളെ രണ്ടാളെ വാപ്പാരുണ്ടായ കാലത്തും പറഞ്ഞിട്ട കാര്യല്ലേ. എന്തായാലും ഇത്തവണ നടക്കട്ടെ. ജിരിക്ക്, ഞാൻ കുടിക്കാൻ തരും എടുക്കട്ടെ. ആയിഷ, ഇജ്ജ് കുളിക്കുകയാണോ?
അല്ല, എന്തേ?
അന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ലേ? ഷാനു വന്നിക്കണേ. ഞാൻ ചെല്ലി, ഞാൻ എന്തായാലും കുടിക്കാറക്കട്ടെ. ഷാനക്ക,
ആ
എന്തൊക്കെ ഷാനൊക്കെ വിശേഷം? സുഖല്ലേ?
ആ സുഖാണ്. എല്ലാ ആഴ്ച എന്താ എന്റെ കോലം? ആ കോലം കെട്ടി ക്ഷീണിച്ചല്ലോടി.
അത് പിന്നെ അങ്ങനത്തെ ഒരു പണിയല്ലേ ഷാനുവൊക്കെ ഞാൻ ചെയ്തിരുന്നേ. വീട്ടിലത്തെ കാര്യങ്ങളും മാഡത്തിൻ്റെ കാര്യങ്ങളും അവിടുത്തെ കുട്ടിയുടെ കാര്യങ്ങളും എല്ലാം കൂടി നോക്കി വന്നപ്പോൾ സ്വന്തം തടി നോക്കാൻ ചിലപ്പോൾ നേരം കിട്ടൂല, അത്രേ ഉള്ളൂ.
അതിനിപ്പോ ആരും നിന്നെ നിർബന്ധിച്ച് പറഞ്ഞാച്ചല്ലോ, നിന്റെ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ.
ഞാനന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തോണ്ടല്ലേ ഷാനുവക്ക ഇപ്പം ആദ്യയുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓൾക്ക് നല്ലൊരു ജോലിയാവാൻ പോണതും ഈ വീടിൻ്റെ ലോണും ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് ഇമ്മാക്കും മറ്റുള്ളവർക്കും ഇതിൻ്റെ ഉള്ളിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റണതുമൊക്കെ ഇപ്പം മരിക്കും മുന്നേ ഞാൻ എൻ്റെ ഉപ്പാക്ക് കൊടുത്ത വാക്കായിരുന്നത്. ആ വാക്ക് നടത്തി കൊടുക്കാൻ നിക്ക് പറ്റിയെന്നുള്ളൊരു സന്തോഷമുണ്ടല്ലോ ഇപ്പം എനിക്ക്. അതിനപ്പുറം വേറൊന്നും വേണ്ട.
ആ അതെന്തേലും ആവട്ടെ, നിനക്ക് കുറച്ച് വൃത്തിയിലൊക്കെ നടന്നൂടെ? ആദ്യം നോക്ക് നീ, എന്ത് നീറ്റില്ല അവള് നടക്കണ്, അവളുടെ ഡ്രസ്സിങ്ങൊക്കെ. അതെങ്കിലും ചെയ്തൂടെ നിനക്ക് ആയിഷ?
ഞാൻ പണ്ടേ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഷാനുവക്ക. പിന്നെ ഓളെപ്പോലത്തെ മോഡേൺ ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും നിക്കിട്ടിട്ട് ശീലമില്ല, അതൊന്നും എനിക്ക് ചേരൂല്ല. എനിക്കെന്നും ഞാനായിട്ടിരിക്കണത് തന്നെ ഇഷ്ടം. ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് പോയാ പോരെ.
എന്തായാലും വർക്കിന് പോക്ക് ഇതൊക്കെ ഇതോടക്കനെ നിർത്തിക്കോ. വീട്ടിൽ ഉമ്മ അങ്ങാണ്ട് അറിഞ്ഞാലുള്ള സ്ഥിതി എനക്കറിയാലോ. എല്ലാവരും ഈ ഗവൺമെൻറ് ജോലിക്ക് പോകാന്ന് വിചാരിച്ച് നിൽക്കുക. ഇതെല്ലാം ഇനി അറിഞ്ഞുള്ള സ്ഥിതി എനിക്കറിയില്ല എന്തൊക്കെയാവുന്നുള്ളത്.
ഇപ്പൊ ഇവിടുത്തെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ ഷാനുവക്ക. ഇനിയിപ്പോ എനിക്ക് ജോലിക്ക് പോകണമെന്നൊന്നുമില്ല. പക്ഷേ ഇപ്പം എനിക്ക് അർജന്റായിട്ട് ഇന്ന് അവിടം വരെ ഒന്ന് പോയേ പറ്റുള്ളൂ. ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞില്ലേ കാര്യങ്ങളൊക്കെ? ഷാനുവക്ക അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
ഇനി എന്ത് പറയാന്? തൽക്കാലം ഇപ്പൊ ചോദിക്കും പോണില്ല. ഇനി അധികം ഇത് ചോദിച്ചിട്ട് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത് ആയിഷ.
പ്ലീസ് ഷാനുവക്ക, കാര്യങ്ങളൊക്കെ ഷാനുവക്കാട് ഞാൻ പറഞ്ഞതല്ലേ. ആ കുട്ടിയുടെ അവസ്ഥയെങ്കിലും വിചാരിച്ചിട്ട് ഇപ്പം എനിക്കൊന്ന് പോയേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ സർജറി വരെ നിൽക്കാൻ പറ്റിയില്ലെങ്കിലും മീനൂട്ടിയുടെ കാര്യം ഒന്ന് അന്വേഷിച്ച് ഞാൻ അവളൊന്ന് കണ്ടുങ്ങാണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. കല്യാണത്തിന് ഡേറ്റും കാര്യങ്ങളൊക്കെ മറ്റന്നാ തീരുമാനിക്കണല്ലേ ഉള്ളൂ. എന്തായാലും ഏറിപ്പോയി ഒരു മൂന്ന് ദിവസം, അതിൻ്റെ ഉള്ളിൽ ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം.
അനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂല ആയിഷ? അല്ലെങ്കിലോ ഇമ്മ കാര്യങ്ങളൊന്നും അറിയാണ്ട് പോയത് തന്നെ എന്തോ ഭാഗ്യം എന്ന് വിചാരിച്ചാ മതി. അതിന്റെ അടുത്ത് കഴിഞ്ഞു.
തൽക്കാലം ഞാനിപ്പോൾ ഇന്ന് പോണ കാര്യം മൂത്തമ്മ അറിയണ്ട. ഞാൻ വരണ വരെ മൂത്തമ്മക്ക് സംശയമൊന്നും തോന്നാത്ത രീതിയിൽ ഷാനൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഞാനിവിടെ ഉമ്മാനോടും പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
അനക്ക് ഈ ഒരു കാര്യം ഇല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ലേ? എത്ര ചോദിച്ചാലും എന്റെ തീരുമാനത്തിൽ ഇനി വലിയ മാറ്റമൊന്നും ഉണ്ടാവൂല.
എൻ്റെ ഫോൺ അടിക്കണുണ്ട്, ഞാൻ ഇപ്പം വരാം. മാഡാണല്ലോ. ഹലോ ഹലോ ആയിഷ, എന്താ മാഡം, എന്താ ശബ്ദമൊക്കെ വല്ലാണ്ടിരിക്കണേ? ആയിഷ, എൻ്റെ മോള്, എൻ്റെ കുട്ടിക്ക് തീരെ വയ്യ ആയിഷ. നന്നായിട്ട് ചുമക്കണ്ടല്ലോ റബ്ബേ. മാഡം എന്തിനാ ഇങ്ങനെ കരയണത്? മീനുട്ടിക്ക് ഒന്നുമില്ല, ബി പി കൂടാൻ പാടില്ലെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ. എൻ്റെ കാര്യങ്ങളൊന്നും ഞാനിപ്പോ ആലോചിക്കുന്നില്ല ആയിഷ. എൻ്റെ കുട്ടിയുടെ ജീവൻ പോലും ഇപ്പൊ എൻ്റെ കയ്യിലാ. ഒന്ന് ഒന്നും കൂടി വന്നൂടാ എനിക്ക്. പടച്ചോനെ, ഒന്ന് സമാധാനായിട്ടിരിക്ക്, മീനുട്ടിക്ക് ഒന്നുമില്ല. അങ്ങനെ തന്നെ ഞാനും വിചാരിച്ചത് ഇത്രയും ദിവസം. പക്ഷെ പോയിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരിക്കൽ പോലും ഇക്ക മീനുട്ടിനെ കൊണ്ടിക്കൊന്ന് വിളിപ്പിച്ചിട്ട് പോലുമില്ല. അങ്ങോട്ട് ഫോണ് കൊടുക്കാൻ പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞിക്കൊഴിഞ്ഞു മാറും. എൻ്റെ കുട്ടിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഐഷ, അല്ലാന്നുണ്ടെങ്കിൽ ഇക്ക ഇങ്ങനെ പറയൂല.
എൻ്റെ മോളെ രക്ഷിക്കണ ഐഷ, എനിക്ക് പറയാൻ വേറെ ആരുമില്ല. എന്താ മാഡം ഇത്? എന്നോട് ഇങ്ങനെയൊക്കെ അപേക്ഷിച്ച് പറയേണ്ട വല്ല കാര്യമുണ്ടോ? മീനുട്ടിക്ക് ഇത്രയും വയ്യാത്തൊരവസ്ഥയിലാണെന്ന് ഞാൻ ഇന്നാണ് അറിയണത്. സാറ് കുറച്ചേരം മുന്നേ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. മാഡം ഒന്ന് സമാധാനമാക്കിയിരിക്കുക, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. ഇജൊന്ന് വന്ന് കണ്ടാ മതി ഐഷ. ഇജ് പോയ അന്ന് തുടങ്ങിയ ടെൻഷനും പനി എൻ്റെ കുട്ടിക്ക്. അമ്മായി പറഞ്ഞതുകൊണ്ടാ ഞാൻ ഒന്നും എന്നോട് പറയാതിരുന്നത്. പക്ഷെ കുട്ടിക്ക് ഇത്ര തോനെ വയ്യാന്ന് ഞാനും അറിഞ്ഞിട്ടില്ല ഐഷ. ഇങ്ങനെ കരയല്ലേ മാഡം. ഇവിടെ വെച്ചാ ഷാനുവൊക്കെ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് ഒന്ന് കണ്ടിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് നിന്നത്. അല്ലച്ച സാറ് വിളിച്ചപ്പോ തന്നെ ഞാൻ അവിടെ എത്തേണ്ടതല്ലേ? മാഡം സങ്കടപ്പെടില്ലേ? എനിക്ക് ജീവനുണ്ടെങ്കിൽ ഇന്ന് രാത്രിക്കുള്ളിൽ ഞാൻ മീനുട്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവും. അതുപോരെ? അത് മതി, അത് കേട്ടാ മതി എനിക്ക്. ഇജൊന്ന് വന്നാ എൻ്റെ കുട്ടിക്ക് നല്ല മാറ്റമുണ്ടാവും, എനിക്കുറപ്പാ. സ്വന്തം മോളെ ഈ ഒരു അവസ്ഥയിൽ പോലും നോക്കാൻ പറ്റാത്ത ഒരു ഉമ്മാന്റെ അപേക്ഷയായിട്ട് കണക്കൂട്ടിയാ മതി. ഹലോ ഹലോ, എന്താ മാഡം, ബുദ്ധിമുട്ടെന്തേലും ഉണ്ടോ? പഠിച്ചവനെ. ഹലോ ഹലോ, എന്താ മാഡം, ബുദ്ധിമുട്ടെന്തേലും ഉണ്ടോ? ഏ ഇല്ല, ഒന്നുമില്ല ചേച്ചാ. ഇജ് എൻ്റെ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നെത്തുന്നുള്ളത് ഉറപ്പല്ലേ? വരും, ഉറപ്പായിട്ടും വരും. മൂന്നരക്കൊരു ട്രെയിനുണ്ട്. ഞാൻ അതിൽ കയറി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിയാവുന്നതിനുള്ളിൽ ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലെത്തും. മാഡം ഒന്ന് സമാധാനമായിട്ടിരിക്ക്. എനിക്ക് എനിക്ക് പഠിച്ചോ നല്ലതേ വരുത്തു ഐഷ. അന്റെ മൂത്താപ്പാന്റെ ഏളാപ്പാന്റെ ഏരക്കേന്റെ മക്കൾക്കല്ലേ ആയിഷാനെ കാണണമെന്ന് ഉമ്മ പറഞ്ഞിരുന്ന്. മറ്റന്നാ ഡേറ്റ് തീരുമാനിക്കൽ കഴിഞ്ഞാലേ ഇജിന്നാ ഓലൊക്കെ കൂട്ടാണ്ട് ഇങ്ങോട്ട് പോരോണ്ടിട്ടാ. ഈ പെണ്ണതവിടെ? ഷാനൊക്കെ പോയമ്മാ? ഇല്ല, ചായ കുടിക്കണേ. ആയിഷ ഫോൺ വിളിക്കാണ് തോന്നുന്നുണ്ട്. ആ ചെക്കൻ അവിടെ ഇരുത്തിങ്ങാട് ഓളെ ആർക്കാ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണത്? അവനെയും കൂടി വെറുപ്പിക്കണാവോ? ചെന്ന് അങ്ങോട്ട് ചെന്നാ ഞാൻ ഓളോട് പറഞ്ഞേക്കട്ടെ. ഷാനക്ക ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചോ?
എന്റെ പടച്ചോനെ, വല്ലാത്തൊരവസ്ഥയിലായി പോയല്ലോ ഞാൻ. ആയിഷ, എന്തുസറും പുള്ളിയാത്ത ഫോൺ വിളിയാ ഇവളത്. ആ ചെക്ക എത്ര നേരമായി അവിടെ വന്നിരിക്കണ്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മുണ്ടി പറഞ്ഞു നോക്ക്. അതിനൊക്കെ ഇനിയും ടൈമില്ലമ്മ. എനിക്കിപ്പോ പെട്ടെന്ന് മീനുട്ടിന്റെ അടുത്ത് എത്തിയേ പറ്റുള്ളൂ. അല്ല, മൂന്ന് മണി ആവാറായോ? അമ്മ, മൂന്നരക്കൊരു ട്രെയിൻ ഉണ്ട്, എനിക്കിപ്പോ അതിന് പോയേ പറ്റുള്ളൂ. ഇജിപ്പ എൻ്റെ വാപ്പാടക്കാ പോണത്. എന്നെ കൊണ്ട് അധികം ഒന്നും പറയിപ്പിക്കാണ്ട് മര്യാദ കണ്ട് ചെല്ലാൻ നോക്ക്. അല്ലെങ്കിൽ പോനക്കായും വലുതൊന്നുമല്ല എനിക്ക് പണ്ടാറടങ്ങിയ പോക്ക്. നിക്കിപ്പോ എന്തിനേക്കാളും വലുത് മീനുട്ടിയുടെ ജീവനാണമ്മ. ഇപ്പൊ പോയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാലത്തും എനിക്ക് മനസ്സമാധാനം കിട്ടൂല. ഇമ്മ വാ, ഷാനോക്കോട് ഞാൻ പറഞ്ഞോളാം.
ആയിഷാന്റെ ഫോൺ വിളി കഴിഞ്ഞില്ല ആദിയെ? കൊറേ നേരമായല്ലോ പോയിട്ട്. ആരെങ്ങനെ വിളിക്കണേ?
ആ, കുറെ ടൈമായി പോയിട്ട്. ഇന്നാ ചിലപ്പോ അവിടുത്തെ സാറായിരിക്കും. സാറ് വിളിക്കണ ടൈമിലാ ആയിഷാത്ത ഒരുപാട് ടൈമൊക്കെ ഫോൺ വിളിക്കണത് കാണാറ്.
ആ, അപ്പൊ അത് ശരി. അപ്പൊ അവൾക്ക് ഫോൺ വിളിക്കാനും വർത്താനം പറയാനൊക്കെ അറിയല്ലേ? അയാൾ തന്നെയാണോ അവളോട് വീണ്ടും ചെല്ലാനിങ്ങനെ നിർബന്ധിച്ചോണ്ടിരിക്കണത്?
അത് പിന്നെ ഷാനുക്ക, ഞാനിപ്പോ അതിനെ കുറിച്ചിട്ട് എന്താ പറയാ? അതാ ആയിഷാത്ത വരുന്നുണ്ട്. ഷാനുക്ക, ഞാൻ പറഞ്ഞ കാര്യത്തെ പറ്റിയിട്ട് ഒന്നും പറഞ്ഞില്ലല്ലോ. മൂന്നരക്കൊരു ട്രെയിൻ ഉണ്ട്, ഞാൻ അതിന് പോയിക്കോട്ടെ?
അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് തന്നോട് തന്നെ അല്ലായിരുന്നോ? എന്നിട്ടും പോവാൻ തന്നെയാണ് എന്റെ തീരുമാനം?
അതെ ഷാനുക്ക, ഇപ്പൊ എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല. എന്ത് വഴിയില്ലാന്ന് ഷാനുവോ? അനക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം പറഞ്ഞേച്ചാ മതിട്ടാ, അല്ലെങ്കിൽ ഓളെ ഒടുക്കും പോകൂല. ആര് പോണ്ടാന്ന് പറഞ്ഞാലും നിക്കിപ്പോ പോയേ പറ്റുള്ളൂ ഉമ്മ. ഷാനുവൊക്കെ മറുത്തൊന്നും പറയരുത്. ഇപ്പൊ പോയില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരുമിച്ച് ജീവിതം തുടങ്ങിയാൽ തന്നെ ഒരു കാലത്ത് എനിക്കൊരു സമാധാനം ഉണ്ടാവൂല.
ഞാൻ ഇറങ്ങാളമ്മ. ഞാൻ ഇവിടെ നിന്നിട്ട് ഞാനും പോക്ക് മുടങ്ങാൻ നിൽക്കണ്ട. ശരി എന്നാല്.
അല്ല ഷാനു, ഒന്നങ്ങോട്ട് പോയോക്കടി. ആരെ കണ്ടിട്ടാ ഈ ഒരുമ്പെട്ട കാട്ടിക്കൂട്ടല്? ആ ചെക്കൻ എന്താ തോന്നിട്ടുണ്ടാവണ ഉറപ്പേ. അങ്ങോട്ട് പോയോക്കടി. ഒന്നും തോന്നാനില്ലമ്മ. അല്ലേലും കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാരോടും പറഞ്ഞതല്ലേ. ഷാനുക്കാനോടിപ്പോ വാദിച്ച് നിൽക്കാൻ എന്തായാലും ഇപ്പൊ നേരമില്ല. പിന്നെ ഷാനുക്കാന്റെ ഇപ്പത്തെ ദേഷ്യം കാര്യമാക്കും വേണ്ട. ഞാൻ പോണ വഴിക്ക് സമാധാനത്തിൽ ഷാനുക്കാക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. അതോർത്തിട്ട് ഇനിയമ്മ ടെൻഷനാവാൻ നിൽക്കണ്ട. ഞാൻ എന്തായാലും പോവാൻ നോക്കാം. ഈ പെണ്ണിത് എന്തിനുള്ള പുറപ്പാടെൻ്റെ റബ്ബേ. ഇനിയിപ്പോ എന്തൊക്കെ ഉണ്ടാവാൻ കണ്ടിക്കണമെന്ന് പടച്ചോൻക്കറിയാം.
എന്നാലും ഇത് കുറച്ച് ഓവറാണ് കേട്ടമ്മ. ഇതുവരെ നിന്ന് പൂച്ചനെ പോലുള്ള ആയിഷാത്തൊന്നല്ല ഇത്തവണ വന്നപ്പോ. ഇജാ പറഞ്ഞത് നേരെ എൻ്റെ ആദിയെ. ഇപ്പോഴത് എന്തിനുള്ള പുറപ്പാടാണാവോ? ഇത്രയും കണ്ട കാലം ഒരാളെ മുഖത്ത് നോക്കി വർത്താനം പറയാത്തോളാം. അതൊക്കെ ആയിഷാത്താടെ നമ്പറാണമ്മ. ഇപ്പോഴുള്ള ആയിഷാത്തയാണ് ശരിക്കുള്ള ആയിഷാത്ത. ഇമ്മ നോക്കിക്കോ, ഇത് വേറെ എന്തൊക്കെയേ പരിപാടിയുണ്ട്. ഇപ്പോഴുള്ള ഈ പോക്കില്ലേ, അതിലും എന്തോ ഒരു കള്ളത്തരണ്ടെന്നാ നിക്ക് തോന്നണത്. എന്റെ പഠിച്ചോനെ, ഇനിയിപ്പോ ഷാനുവിന് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടാണാവോ അപ്പ പോയത്? കല്യാണം കഴിയും വരെ ബാക്കിയുള്ളവരെ തലക്ക് തീയാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ തീ ആളി കത്തുമ്മ, ഇല്ലെങ്കിൽ ഈ ആദി കത്തിക്കും. അതിനുള്ള പൊരിയൊക്കെ ഞാൻ ഷാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നെ നന്നാക്കാൻ ഇറങ്ങി പുറപ്പെട്ടതല്ലേ, എല്ലാരെ മുന്നിലും കുറേ കാലമായിട്ട് വലിയ ആളായിട്ട് നടക്കുക. അത് ഈ ആദി ശരിയാക്കി തരാം. സ്വന്തം കൂടപ്പിറപ്പിനോടുള്ള പക ഇവളിൽ ആളിക്കത്തുമ്പോൾ ആ തീച്ചൂടിൽ ആയിഷക്ക് ഷാനുവിനെ നഷ്ടമാകുമോ? പെണ്ണൊരുമ്പെട്ടാൽ എന്ന ചൊല്ല് ഇവളുടെ കാര്യത്തിലും ശരിയാകുമ്പോൾ പ്രതിസന്ധികളിൽ തളരാതെ ആയിഷക്ക് ഇനി മുന്നോട്ട് നീങ്ങാനാകുമോ? കാത്തിരിക്കാം അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ആയിഷയുടെ അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ.